Happy, happy, happy. Thank you, thank you എല്ലാവരോടും.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
ഞാനും അശ്വതിയും ഒരു എന്താ പറയുക, ഒരു ഡ്രീമിലാണ്. മോളുടെ കല്യാണം നിശ്ചയം അല്ലെങ്കിൽ നവനിയായിട്ട് കണ്ട ദിവസം തൊട്ട് ഞങ്ങൾ ഡ്രീമിലാണ്. ആ ഡ്രീം ഫുൾഫില്ലായ ദിവസമാണ് ഇന്ന്. മോളുടെ നിശ്ചയം ഒരു മാസം അന്നേരം 2-3 മാസം കൂർഗിൽ വെച്ച് നടന്നത്. അതിനുശേഷം മോളുടെ കല്യാണം കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ ഇന്നലെ തൃശ്ശൂർ വെച്ച് നടന്ന ചടങ്ങുകൾ, ഇന്ന് എറണാകുളം പോലത്തെ ഗ്രാൻഡ് ഹയത്തിൽ വെച്ച് നടന്ന ചടങ്ങുകൾ, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ ബ്ലെസ് ചെയ്യാൻ എത്തിയിട്ടുള്ള സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you, thank you all of you. നമ്മളെല്ലാവരോടും, ഓൾ the medias, എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരച്ഛൻ്റെ അമ്മയുടെ സന്തോഷം, ഒരു മകളെ കല്യാണം കഴിച്ച് അയക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം, അത് ആ പൊസിഷനിലിരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. സന്തോഷം. Thank you, thank you.
അമ്മ, അമ്മ.